ayya vanakkam ശോദര, സിനിമയെ സിനിമയായിട്ട് കാണൂ ശോദര. എന്തിനാണ് ശോദര ഇങ്ങനെ വർഗീയത കടത്തുന്നത്, ഒളിച്ച് കടത്തുന്നത് എന്താണ് ശോദര എന്നൊക്കെ ചോദിക്കണമെന്ന് എനിക്കുണ്ട്. പക്ഷേ ആ കാന്താരയുടെ സുഡാപ്പി ചാനലിൻ്റെ റിവ്യൂ കണ്ട് ഞാൻ തരിച്ചിരിക്കുകയാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. അതായത് ഇവർ കൃത്യമായിട്ട് ആ റിവ്യൂവിനകത്ത് ഈ സുഡാപ്പി ചാനൽ പറയുന്നുണ്ട്, ഇതിനകത്ത് ഡയറക്റ്റായിട്ട് സംഘപരിവാർ ലിങ്കുകളൊന്നും തന്നെ ഇല്ല. സംഘപരിവാർ ലിങ്കുകളൊന്നും തന്നെ ഇല്ലെങ്കിലും ആത്യന്തികമായിട്ട് ഈ കാന്താര എന്ന് പറയുന്ന പടം ഉണ്ടല്ലോ, അത് മൊത്തം ഹിന്ദുത്വം കയറ്റി നിറച്ചു വച്ചിരിക്കുകയാണ്. ഇവിടെയുള്ള കൊച്ചു പിള്ളേരൊക്കെ ഇതല്ലേ കാണുന്നത്. പിന്നെ അവരെങ്ങനെ നമ്മുടെ ലൈനിലോട്ട് വരും? നമ്മുടെ ലൈനിലോട്ട് അവർ നമുക്ക് ആകർഷിച്ചെടുക്കണേ. നമ്മുടെ ഫസൽ ഗഫൂർ പറഞ്ഞതുപോലെ the Popular Front should create more leaders. More ലീഡേഴ്സിനെ popular front create ചെയ്തിട്ട് നമ്മൾ ദളിത് വിഭാഗത്തെ ഇങ്ങോട്ട് അടർത്തിയെടുക്കണം. അങ്ങനെ അടർത്തിയെടുത്താൽ മാത്രമേ നമുക്ക് അധികാരത്തിൽ വരാനായിട്ട് സാധിക്കുകയുള്ളൂ. വേട്ടാവളിയെ ഇങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ദളിത് വിഭാഗത്തിനെ ഇങ്ങോട്ട് അടർത്തിയെടുക്കാനായിട്ടാണ് ഈ വേടനെ പോലെയുള്ള ആൾക്കാരെയൊക്കെ ഇറക്കി നിർത്തിയിരിക്കുന്നത്. അത് വേറൊരു പ്രൊപ്പഗാൻഡയാണ്, വേറൊരു വിഷയമാണ്. ഇത് പറഞ്ഞപ്പോൾ കോയിൻസിഡൻസ് ആയിട്ട് പറഞ്ഞതേ ഉള്ളൂ, ഇരിക്കട്ടെ ബോണസ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഹിന്ദുത്വം നിറച്ചു വച്ചിരിക്കുന്ന പടങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്കിവിടെ നിലനിൽപ്പില്ലാതായി പോകില്ലേ? ഈ ഭൂതക്കോലം, അതിൻ്റെ ആൻസിസ്ട്രൽ റൂട്ട്സ്. യഥാർത്ഥത്തിൽ ഞാനൊരു കാര്യം പറയാം, ടു ബി ഫ്രാങ്ക് ഞാനൊരു കാര്യം പറയാം. കാന്താര എന്ന് പറയുന്ന പടം, അത് അതിൻ്റെ ഫസ്റ്റ് പാർട്ട് വന്നല്ലോ. ഫസ്റ്റ് പാർട്ട് വരുന്നത് വരെ യഥാർത്ഥത്തിൽ എന്താണ് ഈ കുലദൈവം, ഈ കുലദൈവ ആരാധന എന്താണ്, നമുക്കൊക്കെ കുലദൈവങ്ങളുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഞാൻ ബോധേഡേ അല്ലായിരുന്നു. ഇതിനെ ഒന്നിനെക്കുറിച്ച് ഞാൻ ബോധേഡല്ലായിരുന്നു. പക്ഷേ ഈ സിനിമ കണ്ടു കഴിഞ്ഞ ശേഷം, കാന്താരയുടെ ഫസ്റ്റ് പാർട്ട് കണ്ടു കഴിഞ്ഞ ശേഷം എനിക്കൊരു അഭിമാനം തോന്നി. കാരണം എത്ര രസകരമായിട്ടാണ് അതിൻ്റെ ആ സിനിമ എടുത്ത് വെച്ചിരിക്കുന്നത്. അതായത് ഫസ്റ്റ് പാർട്ടെന്ന് പറഞ്ഞാൽ ആദ്യം ഇറങ്ങിയത്, ഇപ്പം ഇറങ്ങിയതല്ല, അതിന് മുമ്പ് ഇറങ്ങിയത്. അത് കണ്ട് എത്ര രസകരമായിട്ടാണ് അത് എടുത്തു വച്ചിരിക്കുന്നത്, എത്ര ലോജിക്കലായിട്ടാണ് അത് എടുത്തു വച്ചിരിക്കുന്നത് എന്നെനിക്ക് തോന്നിപ്പോയി. ഭക്തിയിൽ യുക്തിയില്ല എന്നുള്ളൊരു ആംഗിളിൽ ഇരുന്ന് തന്നെയാണ് ഞാനത് കണ്ട് എങ്കിൽ പോലും മനസ്സിലെവിടെയോ ഒരു ഭക്തി വരുന്നത് പോലെ തോന്നി. അപ്പോൾ അതിനുശേഷം ഈ കുലദൈവം, നമ്മുടെ നാട്ടിൽ ഈ ഇപ്പോൾ ജെൻസി പിള്ളേരും മറ്റുള്ള ആൾക്കാരുടെയൊക്കെ ഒരു വിചാരമെന്ന് പറയുന്നത് ഈ കുലദൈവം, ഈ ചാത്തൻ, ഈ മാടൻ, ഈ മറുത, നമ്മുടെ വീട്ടിലുള്ള ഈ കുലദൈവങ്ങൾക്ക് വിളക്ക് വയ്ക്കുക എന്നൊക്കെ ഉള്ളത്, ഓ എന്തോ ഒരു എനിക്കിതിലൊന്നും വിശ്വാസമില്ല, നോ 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 no എന്നുള്ള രീതിയിൽ നിന്നും നമ്മുടെ ആൾക്കാരെ എന്താണ് ഈ കുലദൈവ ആരാധന, എന്തിനാണ് നമ്മുടെ ആൻസിസ്റ്റേഴ്സ് ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളതിലേക്ക് പ്രേരിപ്പിക്കുക, അതായത് എന്നുള്ളതിലേക്ക് ചെകഞ്ഞു പോകാനായിട്ട് പ്രേരിപ്പിച്ചു. സംഘപരിവാർ ബന്ധമൊന്നും പറഞ്ഞുകൊണ്ട് വരല്ലേ ദേവി, ഇത് സംഘപരിവാറൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പേ ഇതൊക്കെ ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ചാണ് പറയുന്നത്. സമാനമായ രീതിയിൽ ഞാനും അത് ചകഞ്ഞു പോയി എന്നുള്ളതാണ് ഒരു വസ്തുത എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ കുലദൈവത്തെ കണ്ടെത്തി. ആരായിരുന്നു എൻ്റെ കുടുംബം ആരാധിച്ചിരുന്ന കുലദൈവം എന്നുള്ളതിനെ ഞാൻ കണ്ടെത്തി ആ കുലദൈവത്തിനെ ആരാധിച്ചും തുടങ്ങി എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. പിന്നെ ആരാധിച്ച് തുടങ്ങിക്കഴിഞ്ഞ ശേഷം നിനക്ക് മാറ്റമുണ്ടോ, നിനക്ക് മാറ്റമുണ്ടോ, മറിച്ചുണ്ടോ എന്നൊന്നും ചോദിച്ചുകൊണ്ട് വരരുത്. ഞാൻ ആരാധിക്കുമ്പോൾ എനിക്ക് എന്ത് കിട്ടുന്നു എന്നുള്ളത് എൻ്റെ മാത്രം എക്സ്പീരിയൻസാണ്. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ എക്സ്പീരിയൻസ് കിട്ടിയിട്ടില്ലല്ലോ. രണ്ടടിയായിരുന്നെങ്കിൽ ചെവുക്കുറ്റി നോക്കി രണ്ടെണ്ണം തലയും ചെയ്യായിരുന്നു. എന്നിട്ട് പറയാം ഈ എക്സ്പീരിയൻസിലെ അതാണ് ആ എക്സ്പീരിയൻസ് എന്ന് നമുക്ക് പറയാമായിരുന്നു. ഈ നമുക്ക് മാത്രമായിട്ട് പേഴ്സണലി കിട്ടുന്ന ഈ സാധനങ്ങൾ നിങ്ങളിലേക്ക് എങ്ങനെയാണ് ഞാൻ ട്രാൻസ്മിറ്റ് ചെയ്ത് തരുന്നത്? അത് പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഇവിടെ പല ആൾക്കാർക്കും ഈ ഭക്തി, ഈ അനുഭൂതിയൊക്കെ ഉണ്ടാവുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ വെറും ഫേക്കാണ്, സൂഡോ സയൻസ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇത് അനുഭവിക്കുന്നവന് മാത്രമേ അറിയാവുള്ളൂ ഇതെന്താണ് സാധനമെന്നും ഇതെന്താണ് സെറ്റപ്പെന്നും. അത് അനുഭവിക്കാൻ എന്ത് ചെയ്യണം? ഇതിലേക്ക് ഇറങ്ങി വരണം. ഇതിലേക്ക് ഇറങ്ങി വന്ന് അന്വേഷണം നടത്തണം. അന്വേഷണം നടത്തണം. അതായത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ 3 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് കുറിയും തൊട്ട് നേരെ അമ്പലത്തിൽ പോയി തൊഴുത് അവിടെ ശയനപ്രദക്ഷിണവും നടത്തി 4 റൗണ്ട് കറങ്ങിയടിച്ച് അമ്പലത്തിൽ തൊഴുത് തിരിച്ച് വന്ന് 5 മണിയാകുമ്പം എല്ലാ ദീപാരാധനയും കഴിഞ്ഞ് 5 മണിയാകുമ്പം വന്ന് 5 മുതൽ 7 വരെ യോഗാസനങ്ങളും ചെയ്ത് ഒരു 7-8 മണിയാകുമ്പോൾ പണിക്ക് പോകണം. ഓ, അതിൻ്റെ ഒരു സുഖമുണ്ടല്ലോ. രാത്രി കൃത്യം ഒരു 8-9 മണിയാകുമ്പോൾ ഉറക്കം വന്ന് നമ്മളിങ്ങനെ ഇങ്ങനെ മുട്ടി വിളിക്കും. ഇങ്ങനെ മുട്ടി വിളിച്ച് പിറ്റേ ദിവസം കൃത്യം 3 മണിക്ക് നമ്മൾ എഴുന്നേൽക്കുക തന്നെ ചെയ്യും. അതൊരു ലൈഫ് സ്റ്റൈലാണ്. ഇത് ചെയ്യാൻ കുറച്ച് പാടുവാണ്. അതിനെക്കാട്ടിലും നമുക്കെന്താണ് ഈസി? ഇതൊക്കെ ഫേക്കാണ് എന്ന് പറഞ്ഞ് സൈഡിൽ മൂലയിൽ മാറിയിരിക്കുന്നതാണ് നമുക്ക് ഈസി. പക്ഷേ മറ്റത് കുറച്ച് പാടുള്ള പണിയാണ്. ആ പാടുള്ള പണി <laughs> നമ്മൾ ചെയ്യില്ല. അതിനെക്കാട്ടിലും ഈസി ദൈവമില്ല എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുന്നതാണ്. എന്തായിരുന്നാലും എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസ് എൻ്റെ മാത്രം എക്സ്പീരിയൻസാണ്. ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ സ്വാധീനമുണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ് ആൾക്കാർക്കിടയിൽ എന്ന് കൃത്യമായി ഈ സുഡാപ്പി ചാനൽ മനസ്സിലാക്കി. അത് മനസ്സിലാക്കിയ ശേഷം അവർ പറയുകയാണ്, ഇത് സംഘപരിവാറിന് ആത്യന്തികമായിട്ട് വളമിടാനുള്ള ഒരു പടമാണ് എന്നവർ കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ. ഈ തല വെയിൽ കൊള്ളിക്കില്ലേ, കൊണ്ടുപോയി ഉപ്പിലിട്ട് വയ്ക്കണം എന്ന് മാത്രമേ എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളൂ. അവർ പറയുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ, വടക്കൻ കേരളത്തിലെ മിത്തുകളോട്, കൊട്ടേഷനിലാണ്, മിത്തുകളോട് സാദൃശ്യം പ്രകടിപ്പിച്ച ദക്ഷിണ കന്നഡ കഥകൾക്ക് ഇവിടെ വലിയ പ്രചാരണം ലഭിച്ചിരുന്നുവല്ലോ. ഓ ശരി, ആയിക്കോട്ടെ. ഇനി അടുത്തത്, കല്ലിനും കല്ലിൻ്റെ വിശ്വാസങ്ങൾക്കും വേണ്ടി അധികാരവർഗത്തോട് പോരാടുന്ന ഒരു കഥയാണ് കാന്താര എന്ന് പറയുന്നത്. ശരി, ആയിക്കോട്ടെ. ഇനി അടുത്തത്, ആദ്യ ഭാഗത്തെ ഇൻറ്റൻസ് തരുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോറ് ഇപ്പോൾ ഇറങ്ങിയ കാന്താരയിൽ എവിടെയൊക്കെയോ ചോർന്നു പോയതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അത് തോന്നുന്നത് സുഡാപ്പി മൈൻഡ് സെറ്റ് ഉള്ളത് കൊണ്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. സുഡാപ്പി മൈൻഡ് സെറ്റ് എടുത്ത് മാറ്റി വെച്ചിട്ട് കാണുകയാണെങ്കിൽ നല്ലൊരു പടമായിരിക്കും. ഈ ഇടയ്ക്ക് ഒരു റിവ്യൂ വന്നിരുന്നു, ചേട്ടാ കാന്താര എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഇത് ആക്ച്വലി ഒരു ബ്രാഹ്മണിക്കൽ ഹെജിമണിയിൽ ഇങ്ങനെ വന്നിട്ട് ഈ കീഴാളന്മാരുടെ ദൈവത്തെ മേലാളന്മാർ വന്ന് തട്ടിയെടുത്ത് അതിനകത്തോട്ട് ബ്രാഹ്മണിക്കൽ ഇൻക്ലിമിനേഷൻ നടത്തിയിട്ടുള്ള, അപ്പോൾ റിവ്യൂ എടുക്കുന്നവൻ വീണ്ടും ഒന്ന് ചോദിക്കും പടം എങ്ങനെയുണ്ട്, അത് പറ, സവർണൻ അവർണൻ എന്നൊക്കെ പറഞ്ഞിരിക്കാതെ പടം എങ്ങനെയുണ്ട്. അപ്പോൾ പറഞ്ഞാൽ അവൻ ഇങ്ങനെ തല പറഞ്ഞ് പടം കൊള്ളാം, പടം പിന്നെ പടം സൂപ്പർ, പടം അടിപൊളി, ഒരു രക്ഷയില്ല. പക്ഷേ എന്നാലും കീഴാളൻ എന്ന് പറയുമ്പം അവ ഓടിത്തള്ളുന്നൊരു സീൻ നമുക്ക് കാണാനുണ്ട്. ഇപ്പോൾ വൈറലാണ് ഈ ഒരു ബൈറ്റ് എന്ന് പറയുന്നത്. എന്തായിരുന്നാലും ഇങ്ങനെയാണ് കാര്യങ്ങളുടെയൊക്കെ പോക്കെന്ന് പറയുന്നത്. പിന്നെ ഇവർ പറയുന്നൊരു കാര്യം, രണ്ട് ദേശങ്ങൾ തമ്മിലുള്ള ഫ്രിക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യാനായി ഈ കഥ പാടുപെടുന്നു, ഋഷഭ് ഷെട്ടി പാടുപെടുന്നു കഥയിൽ കിടന്നെന്നാണ് പറയുന്നത്. എന്തായിരുന്നാലും രണ്ട് ദേശങ്ങൾ തമ്മിലുള്ള ഫ്രിക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഋഷഭ് ഷെട്ടി പാടുപെടുന്നതിലും വലിയ പാടാണ് ഇവിടെ കിടന്നുകൊണ്ട് സുഡാപ്പി ചാനലിൽ പെടുന്നത്, രണ്ട് വിഭാഗങ്ങളെ തമ്മിൽ ഫ്രിക്ഷൻ ഉണ്ടാക്കാനായിട്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായിരുന്നാലും ആ പാട് നിങ്ങളുടെ വഴറ്റിപ്പഴപ്പിൻ്റെ ഭാഗമായതുകൊണ്ട് അത് നടക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. ഇത് അങ്ങോട്ടേക്ക് ചെന്നാൽ മാത്രമേ ഇത് പ്രവർത്തിക്കുകയുള്ളൂ, ഇത് പ്രവർത്തിച്ചാൽ മാത്രമേ ഇത് റിവ്യൂ ആയിട്ട് അങ്ങോട്ടേക്ക് വരൂ. അപ്പോൾ എന്ത് തന്നെയായിരുന്നാലും ഈ ഒരു സാഹചര്യത്തിൽ ഋഷഭ് ഷെട്ടി പാടുപെടുന്നതിനെക്കാട്ടിലും സുഡാപ്പി ചാനൽ വല്ലാതെ പാടുപെടുന്നുണ്ട്. ദേശീയ പുരസ്കാര വേദിയിൽ കാന്താര വാങ്ങിക്കൂട്ടിയ അവാർഡുകൾക്കും കഥയിലെ ഭരണകൂട പ്രീണനങ്ങൾക്കും ഒരു പ്രത്യേക സമവാക്യമുണ്ട്. ഓ, കണ്ടുപിടിച്ച് കളഞ്ഞു. ഐതിഹ്യങ്ങളെ മിത്തുകളെയൊക്കെ വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ സമവാക്യത്തിന് ഒരുക്കിയെടുക്കുന്ന ചിത്രങ്ങൾക്കൊക്കെയും ആ സമവാക്യമുണ്ട്. ഋഷഭ് ഷെട്ടി അതിൻ്റെ രണ്ടാം ഭാഗത്തിലും അതിന് കോട്ടം വരുത്തിയിട്ടില്ല, കൂടുതൽ ബലിഷ്ഠമാക്കി എന്നാണ് പറയുന്നത്. അതായത് ഐതിഹ്യങ്ങളെയും മിത്തുകളെയും കുറിച്ച് സിനിമ എടുത്തു കഴിഞ്ഞാൽ അത് വലതുപക്ഷ രാഷ്ട്രീയത്തിന് വളമാകും എന്നാണ് ഇവറ്റകൾ പറയുന്നത്. ഈ ഐതിഹ്യങ്ങളെക്കുറിച്ച് സിനിമ എടുത്താൽ വലതുപക്ഷ രാഷ്ട്രീയത്തിന് വളമാകും. അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ വലതുപക്ഷ രാഷ്ട്രീയം പേറുന്നവനാവും. കാവി മുണ്ടുടുത്തു കഴിഞ്ഞാൽ വലതുപക്ഷ രാഷ്ട്രീയം പേറുന്നവനാവും. ഇവിടെ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയായി. നമ്മുടെ നാടോടിക്കാറ്റിലെ പട്ടണപ്രവേശനത്തിലെ ആ തിലകം പറയുന്നത് പോലെ പുറത്തിറങ്ങാൻ വയ്യാത്ത സ്ഥിതിയായല്ലോ ഈശ്വര എന്ന് പറയുന്നത് പോലെയാണ് യഥാർത്ഥത്തിൽ കാര്യം എന്ന് പറയുന്നത്. യവന്മാർ വല്ലതും കണ്ടു കഴിഞ്ഞാൽ തീന്ന്, കയ്യിൽ വല്ല ചരട് വല്ലതും കണ്ടു കഴിഞ്ഞാൽ ഉടനെ പറയും വലതുപക്ഷ രാഷ്ട്രീയത്തിനെ പുഷ്ടിപ്പെടുത്താനായിട്ടുള്ള ചരടാണ് എന്ന് പറഞ്ഞു കളയുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഒരു കുറി തൊടാൻ പാടില്ല. കുറി തൊട്ട് വന്നു കഴിഞ്ഞാൽ അപ്പം തുടങ്ങും നിലവിളി, അയ്യോ കുറി തൊട്ടേ വലതുപക്ഷ രാഷ്ട്രീയം എന്ന് പറഞ്ഞ് അങ്ങനെ തുടങ്ങും. എടാ ഇതൊന്നും ഇങ്ങനെ അല്ലടാ, എടാ ഇതൊക്കെ പണ്ടേ ഉള്ളതാണ്. ഇതൊക്കെ പണ്ടേ ഈ വലതുപക്ഷ രാഷ്ട്രീയമൊക്കെ ഉണ്ടാവും മുമ്പേ ഈ സാധനമൊക്കെ ഉള്ളതാണ്. ചില നിഷ്പക്ഷരായിട്ടുള്ള ആൾക്കാർ, ഭൂരിപക്ഷം അങ്ങനെയുള്ള ആൾക്കാരാണ്. അവരൊന്നും ഇങ്ങനെയൊന്നും വിചാരിച്ചല്ല ചെയ്യുന്നത്. എല്ലാ മാച്ചുകളാണ്. എന്തായാലും പിന്നെ വേറൊരു കാര്യം ഇവർ പറയുന്നത്, നേർക്കാഴ്ചയിൽ അതിന് സംഘപരിവാർ സഹവർത്തിത്വം കാണാനില്ലെങ്കിലും, ആ പോയിന്റ് നമ്മൾ നോട്ട് ചെയ്യണം കേട്ടോ, നേർക്കാഴ്ചയിൽ സംഘപരിവാറിൻ്റെ സഹവർത്തിത്വം ഇതിന് കാണാനില്ല. അതായത് ഒറ്റ നോട്ടത്തിൽ സംഘപരിവാറിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പടമല്ല ഇത്. എന്നിരുന്നാലും ഇത്തരം നറേറ്റീവുകൾ ആത്യന്തികമായി ഉതകുന്നത് അതേ ആശയത്തിനാണ്. സംഘപരിവാർ പടമല്ലെങ്കിലും ഈ പടം ഇറങ്ങിയതുകൊണ്ട് സംഘപരിവാറിന് വലിയ ഗുണമുണ്ടാകും എന്നാണ് ഇവറ്റകൾ പറഞ്ഞു വയ്ക്കുന്നത്. ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഐതിഹ്യങ്ങളെക്കുറിച്ചും മിത്തുകളെക്കുറിച്ചും ഒന്നും, അതായത് പടമെടുക്കാൻ ഇവിടെ നിവർത്തിയില്ല. പടം എടുത്തു കഴിഞ്ഞാൽ ഉടനെ ഇങ്ങനെയുള്ള വിമർശനങ്ങളൊക്കെയാണ് വരുന്നത്. അതായത് നമ്മുടെ ഐതിഹ്യങ്ങളെക്കുറിച്ച് പടം എടുത്താൽ ഉടനെ പറയും എടുക്കരുത്, സംഘപരിവാർ രാഷ്ട്രീയത്തിന് വേണ്ടിയാണ് എടുക്കുന്നതെന്ന് പറയും. ഇനി നിങ്ങളുടെയൊക്കെ ഐതിഹ്യത്തിനെക്കുറിച്ച് പടം എടുക്കാമെന്ന് വെച്ചാലോ കയ്യും കാലും വെട്ടി വിളയക്കളയുകയും ചെയ്യും. ഇവിടെ പടമേ എടുക്കാൻ പറ്റില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? ഈ നിങ്ങളാണോ വലിയ ജനാധിപത്യവാദികളും മതേതരത്വവാദികളും? ഇടയ്ക്കിടയ്ക്കെന്നല്ല, ഇങ്ങനെ മുഖത്തെഴുതി വെച്ചിട്ടുണ്ട് ആ വർഗീയത എന്ന് മാത്രമേ എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളൂ. വേറെ ഒന്നും എനിക്ക് ഈ കാര്യത്തിൽ പറയാനില്ല. എന്തായിരുന്നാലും അതിൻ്റെ താഴെ ഒരു 1500 കമൻറ്റ് വന്നിട്ടുണ്ട്. ആ കമൻ്റ് എല്ലാം തന്നെ കാന്താരയ്ക്ക് പകരം കാന്തപുരമായിരുന്നെങ്കിൽ ഇപ്പോൾ സുഡാപ്പി ചാനലിന് സന്തോഷമായേനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കമൻറ്റൊക്കെ വായിച്ച് ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പുക എന്നുള്ളതല്ലാതെ വേറൊന്നും ഇവറ്റകളുടെ കാര്യത്തിൽ ചെയ്യാനില്ല. ഇവറ്റകളുടെ കാര്യത്തിൽ ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലത് രണ്ട് വാഴയ്ക്ക് തടവെടുത്തു കഴിഞ്ഞാൽ കുറച്ച് പഴമെങ്കിലും തിന്നും. അപ്പം ശരി.